Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോകാം. പ്രൊമോയിൽ സിബിനും ഗബ്രിയും തമ്മിൽ വലിയൊരു വാക്പോരാട്ടം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിക്കുന്ന ഫുഡിനെ അടക്കം വളരെ മോശമായിട്ട് പറയുന്ന ഈ ഒരു സിബിൻ എന്ന വ്യക്തിക്ക് എനിക്ക് തോന്നുന്നില്ല എന്ത് എത്തിക്സ് ആണ് അയാൾക്കുള്ളതെന്ന്. ജാസ്മിനോട് സിബിൻ നീ ജോലി ചെയ്യില്ലേ എന്ന് പറയുമ്പോൾ സിബിൻ പറയുന്നത് എന്നാൽ നീ ജോലിയൊന്നും ചെയ്യണ്ട, ഇവിടെ കുത്തിർന്ന് തിന്ന് ടാസ്കൊക്കെ ചെയ്ത് കുളിക്കാണ്ട് അവിടെ തന്നെ ഇരുന്നോ എന്നുള്ള രീതിയിൽ വളരെ മോശമായിട്ടാണ് ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ജാസ്മിന് കൊടുക്കാത്ത ഈ ഒരു സിബിൻ എന്ന വ്യക്തിയെ വളരെ മോശം. അതേപോലെ ജാസ്മിൻ കഴിക്കുന്ന ഫുഡ് പോലും ഞങ്ങളുടെ ഔദാര്യമാണെന്ന് സിബിൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ജാസ്മിൻ അപ്സരയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ആരും ഇത് കാണുന്നില്ല, നിങ്ങളൊന്നും മനുഷ്യന്മാരല്ലേ, ഇത് മനുഷ്യ മനുഷ്യത്വമില്ലായ്മയാണ് ഇവരൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് അപ്സരയോട് ചോദിക്കുന്നുണ്ട് ജാസ്മിൻ. ഗബ്രി സിബിന്റെ അടുത്ത് പറയുന്നുണ്ട്, പത്ത് പേരെ ഒരുമിച്ച് കൂട്ടുപിടിച്ച് ഗെയിം കളിക്കാൻ ഞങ്ങൾക്കും അറിയാം, തനിക്ക് മാത്രമല്ല. അവിടെ തുടങ്ങി പിന്നെ സിബിനും ഗബ്രിയും തമ്മിലുള്ള പോരാട്ടം. ആ ഒരു അടീന്റെ ഇടയിൽ കൂടെ കയറി വന്ന് ജാൻമണി എന്ന അമ്മായി പറയുന്നുണ്ട്, നിനക്ക് നാക്ക് മാത്രമേ ഉള്ളൂ, അല്ലാതെ ഒരു കഴിവുമില്ല. നീ പറയുന്ന ജാൻമോണിക്ക് അവിടെ എന്ത് കഴിവാ ഉള്ളതെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഒരു എപ്പിസോഡിലും ജാൻമോണിക്ക് എന്തൊക്കെ കഴിവുണ്ടെന്ന് പ്രേക്ഷകർക്ക് ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.